ഹാപ്പി ഓണം ഫെസ്റ്റിവൽ chelakkara യിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara Meppadam Onam fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ. റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനത്തിനും യാത്രക്കാരുടെ സുരക്ഷയ്ക്കുമായി ഡി ആർ എമ്മിനോട് കെ രാധാകൃഷ്ണൻ എം പി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചു. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ തിരുവനന്തപുരം ഡി ആർ എം ദിവ്യകാന്ത് ചന്ദ്രകാർ നടത്തിയ സന്ദർശനത്തിനിടെയാണ് എം പി ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചത്. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ ഭാഗമായി നവീകരണ പ്രവർത്തനങ്ങൾ ഒക്ടോബർ ആദ്യവാരം പൂർത്തീകരിക്കും. സ്റ്റേഷനിൽ സി സി ടി വി നിരീക്ഷണ സംവിധാനവും മതിയായ ലൈറ്റിംഗ് സൗകര്യവുമില്ലാത്തത് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഗുരുതര ഭീഷണിയാണെന്നും ഇതുമൂലം സ്ത്രീകൾ, മുതിർന്നവർ, യാത്രയാത്രക്കാർ എന്നിവർക്ക് ബുദ്ധിമുട്ട് നേരിടുന്നതായും എം പി ചൂണ്ടിക്കാട്ടി. ചരൽപ്പറമ്പ് പ്രദേശത്ത് താമസിക്കുന്നവരുടെ സുരക്ഷിത ഗതാഗതത്തിനായി ഫുട് ഓവർ ബ്രിഡ്ജ് അടിയന്തരമായി നിർമ്മിക്കണമെന്നും ട്രെയിൻ സർവീസുമായി ബന്ധപ്പെട്ട വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ കൂടുതൽ എക്സ്പ്രസ് ട്രെയിൻ സ്റ്റോപ്പേജുകൾ അനുവദിക്കണമെന്നും കോവിഡ് കാലത്ത് ഒഴിവാക്കിയ രാത്രികാല ട്രെയിൻ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലെ അവസ്ഥയും എം പി ഡി ആർ എമ്മിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. നൂറ്റി ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള കെട്ടിടം സുരക്ഷിതമല്ലെന്നും പ്ലാറ്റ്ഫോമുകളെല്ലാം റെയിൽവേ ലെവലിലാണെന്നും വൈകല്യമുള്ളവർക്കും മുതിർന്നവർക്കും സൗകര്യങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയാണുള്ളതെന്നും അതിനാൽ ഹൈ ലെവൽ പ്ലാറ്റ്ഫോമുകൾ, റാമ്പുകൾ, വൈകല്യമുള്ളവർക്കായുള്ള പ്രത്യേക ticket counter, foot over bridge, യാത്രക്കാർക്ക് സൗഹൃദമായ പുതിയ സ്റ്റേഷൻ കെട്ടിടം എന്നിവ അടിയന്തിരമായി ഒരുക്കണമെന്നും മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും പാസഞ്ചർ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി അകമല ഉത്രാളിക്കാവ് ഭാഗത്ത് ട്രാക്കിൽ നിരന്തരം നടക്കുന്ന മണ്ണിടിച്ചിലും പാർശ്വഭിത്തി ഇടിഞ്ഞു വീഴലും യാത്രാ സുരക്ഷയ്ക്ക് ഗുരുതര ഭീഷണിയായതിനാൽ താൽക്കാലിക പരിഹാരങ്ങൾക്കു പകരം സ്ഥിരമായ ശാക്തീകരണ പദ്ധതികൾ ഉടൻ നടപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യമുന്നയിച്ചു. chelakkara, വടക്കാഞ്ചേരി നിയോജക മണ്ഡലങ്ങളിൽ സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെ വിവിധ ഘട്ടങ്ങളിൽ എത്തി നിൽക്കുന്ന ആട്ടോർ പോട്ടോർ, മാരാത്തുകുന്ന്, അകമല, അകമല കാട്ടിലെ പാലം, മുള്ളൂർക്കര, പൈങ്കുളം എന്നീ റെയിൽവേ മേൽപ്പാലങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ ഒക്ടോബർ ആദ്യവാരം തിരുവനന്തപുരത്ത് ഡി ആർ എം ഓഫീസിൽ വെച്ച് യോഗം ചേരും. മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനുള്ള പ്രപ്പോസൽ തയ്യാറാക്കുമെന്നും വടക്കാഞ്ചേരി സ്റ്റേഷനിൽ സി സി ടി വി സംവിധാനവും ആവശ്യമായ ലൈറ്റിംഗ് സൗകര്യവും ഏർപ്പെടുത്തുമെന്നും ഡി ആർ എം ഉറപ്പു നൽകി. Xavier Chittilappilly M L A, railway ഉദ്യോഗസ്ഥരായ deputy C E Marimuthu, D M E Praveen Kumar, D S T E Ajayakumar എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. Right vision news, Vadakkanchery.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.